ഇന്ന് കുട്ടികളെയും കൗമാരക്കാരെയും ലഹരിയോളം സ്വാധീനിക്കുന്നതാണ് മൊബൈൽ ഫോണും ഇന്റർനെറ്റും. സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട് ഇത്തരം ആസക്തികളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ Centre for Advanced Research on Addictive Behaviours Delhi എയിംസിൽ നിലവിൽ വരും. പുതിയ കേന്ദ്രം സ്ഥാപിക്കുന്നതിന് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. കുട്ടികളിലും യുവാക്കളിലും ഇന്റർനെറ്റ് അടിമത്തം, സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട മറ്റ് ആസക്തികൾ തുടങ്ങിയവ മുൻകൂട്ടി കണ്ടെത്തുക, കൃത്യമായ ഇടപെടലിലൂടെ ആസക്തി ഇല്ലാതാക്കുക എന്നിവയാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യം. ഇത്തരം പ്രശ്നങ്ങൾ തടയുന്നതിനും വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ സജ്ജമാക്കാനും പുതിയ കേന്ദ്രം സഹായിക്കും. കൂടാതെ സാങ്കേതിക വിദ്യയുടെ അമിത ഉപയോഗത്തിന്റെ അപകട സാധ്യത കണ്ടെത്തുന്നതിന് എ ഐ അടിസ്ഥാനമാക്കിയിട്ടുള്ള പ്രവചന മാതൃക വികസിപ്പിക്കാനും കേന്ദ്രം ലക്ഷ്യമിടുന്നുണ്ട്.